ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെന്ന ആവശ്യത്തിൽ ഉറച്ച് INTUC. കേരളത്തിൽ എവിടെ മത്സരിച്ചാലും വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്. മൂന്നാം തവണ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നവർ മാറി നിൽക്കണം. പുതിയ ആളുകൾക്ക് അവസരം നൽകണമെന്നും INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekhar ആവശ്യപ്പെട്ടു.
കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംഘടനയാണ് INTUC എന്നും ഏത് മുക്കിലും മൂലയിലും പ്രവർത്തകരുണ്ട് എന്ന അവകാശവുമാണ് ചന്ദ്രശേഖരൻ മുന്നോട്ട് വയ്ക്കുന്നത്. 2009 മുതൽ സീറ്റ് ആവശ്യപ്പെട്ടു തുടങ്ങിയതാണ്. എന്നാൽ നാളിതുവരെ പരിഗണനയിൽ വന്നിട്ടില്ല. ഇത്തവണ ലോക്സഭാ സീറ്റ് എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് INTUC. Seat ലഭിച്ചില്ലെങ്കിൽ എന്ത് നടപടി എന്ന ചോദ്യത്തിന് ഇന്ന് തൃശൂരിൽ നടക്കുന്ന യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു.
എക്സിക്യൂട്ടീവിലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വ്യക്തിപരമായ തീരുമാനമൊന്നും എടുക്കാൻ പറ്റത്തില്ല.
മാറി നിൽക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഒറ്റയ്ക്ക്
ഒന്നും പറയാനൊക്കത്തില്ല, ഇപ്പോൾ ഒന്നും പറയാനൊക്കത്തില്ല. തൃശ്ശൂരിലെ എക്സിക്യൂട്ടീവ് ഉണ്ട്. ആ എക്സിക്യൂട്ടീവ് എടുക്കുന്ന തീരുമാനം അന്തിമമായിരിക്കും. 16 സീറ്റിലൊരു സീറ്റ് നിർബന്ധമായും.
നിർബന്ധമായും.
കൊല്ലത്ത് തൊഴിലാളികൾ കൂടുതലുള്ള മണ്ഡലമാണ്. ഒരു വാശി തീർക്കാൻ RSPക്ക് നൽകിയതായിരുന്നു. അതുപോലെ ആലപ്പുഴയിലും ഇടുക്കിയിലും INTUCക്ക് വോട്ട് കൂടുതൽ ലഭിക്കും.
പീതാംബരക്കുറുപ്പിനെ മാറ്റി നിർത്തിക്കൊണ്ട് കൊല്ലം സീറ്റ് ഒരേ ഒരു പ്രാവശ്യത്തേക്ക് RSPക്ക് LDFൽ നിന്ന് പിണങ്ങി വന്നപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ അന്ന് പാർട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ പിടിച്ചുകൊണ്ട് വലിയ അഭിമാന പ്രശ്നമായി ഒരു പ്രാവശ്യം എന്ന് ചോദിച്ചതായിട്ടാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
നിലവിൽ പാർട്ടി വെല്ലുവിളി നേരിടുന്ന സമയമാണ്. ലോക്സഭയിൽ തൊഴിലാളികളുടെ ശബ്ദം ഉയരാൻ INTUCക്ക് സീറ്റ് നൽകണം. INTUCയുടെ ആവശ്യം പാർട്ടി പരിശോധിക്കുകയും വേണം. ഒരാൾക്ക് 2 തവണ മാത്രം അവസരം നൽകിയാൽ മതിയെന്നും ചന്ദ്രശേഖരൻ പറയുന്നു. Reporter, കൊല്ലം.